ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. വിശുദ്ധ മത്തായി അധ്യായം 5 നമ്മൾ വായിക്കുന്നുണ്ട്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയശുദ്ധി, പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവർത്തികളും ഹൃദയശുദ്ധി നമ്മളിലേക്കായി വരുന്നു. അവർ ദൈവത്തെ കാണും. പലപ്പോഴും പല മാതാപിതാക്കൾ പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്, ഓരോ പ്രശ്നങ്ങൾ വിവാഹം ചെയ്തതിന് ശേഷം മക്കളുടെ പ്രശ്നങ്ങളുമായിട്ട് മക്കളെ സിസ്റ്റർ അടുത്ത് കൊണ്ടുവരുമ്പോൾ അവരെ തനിച്ച് കാണുമ്പോഴും മാതാപിതാക്കളെ തനിച്ച് കാണുമ്പോഴും മാതാപിതാക്കൾ പറയും, എൻ്റെ മകൻ MBBSനെ പഠിക്കണ വരെ, MBBS പഠിച്ച് പൂർത്തിയാക്കുന്നത് വരെ അവന് യാതൊരു ഫ്രണ്ട്സ് ഇല്ല, ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ ഇല്ല, മദ്യപാനമില്ല, മയക്കുമരുന്നില്ല, ഈവനിങ് സമയത്ത് മുഴുവൻ ഫ്രണ്ട്സായിട്ട് രാത്രിയാമങ്ങളിൽ നടക്കുക, അങ്ങനെ ഒരു പ്രകൃതി അവനില്ല. അവൻ നന്നായി മുറിയിൽ പഠിക്കുന്നു. അപ്പോൾ സിസ്റ്റർ ചോദിച്ചു, എപ്പോഴും മുറി അടച്ചിട്ടിരുന്നാണോ പഠിക്കുന്നത്? അതേ സിസ്റ്റർ, ഞങ്ങൾ രണ്ടുപേരും താഴെയാണ്, അമ്മയുണ്ട് എൻ്റെ അപ്പനുണ്ട്, ഞങ്ങൾ താഴെയാണ്, എൻ്റെ മകൻ മുകളിലാണ്. അപ്പോൾ ഞങ്ങൾ ഭാര്യയും ഭർത്താവും അമ്മയും അപ്പനും താഴെ താമസിക്കുന്നു, മകൻ മുകളിലിരുന്ന് യാതൊരു ഫ്രണ്ട്സോ ഫോൺ വിളിയില്ല എന്നാ പറയണേ. ഫോൺ വിളിച്ച് ചാറ്റ് ചെയ്ത് ഫ്രണ്ട്സിനെ അങ്ങനെയുമില്ല, ഒട്ടും മദ്യപാനം കഴിക്കില്ല, ഞങ്ങൾ ആര് കഴിച്ചാലും അവൻ മദ്യപാനം കഴിക്കില്ല, മദ്യം കഴിക്കില്ല, അങ്ങനെ ഒരുപാട് ഗുണഗണങ്ങൾ പറയാണ്. അപ്പോൾ സിസ്റ്ററിങ്ങനെ വളരെയധികം പ്രാർത്ഥിക്കുമ്പോഴാണ് 6 എന്നൊരു അക്കം എഴുതി കാണിക്കുകയാണ് ദർശനത്തിൽ, ഒരു വിഷനായിട്ട് സിസ്റ്റർ കാണുകയാണ്. അപ്പോൾ ഈ മകനോട്, മാതാപിതാക്കളെ വിട്ട് ഈ മകൻ്റെ ഭാര്യയെ വിളിച്ച് ഒറ്റയ്ക്ക് സിസ്റ്റർ കൗൺസിൽ ചെയ്യുക. അപ്പോഴാണ് അവൾ പറയുന്നത്, സിസ്റ്റർ വിവാഹശേഷം ഞാൻ ലാപ്ടോപ്പിലും മൊബൈലും കണ്ട കാഴ്ചകൾ ഒരു സിസ്റ്റർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ധ്യാനഗുരു എന്ന നിലയിൽ സിസ്റ്ററിനോട് ഇത് പറയാൻ സാധിക്കില്ല സിസ്റ്റർ. 6ാം ക്ലാസ്സിൽ തുടങ്ങിയതാണ് ടാബില്, ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ സ്മാർട്ട് മൊബൈല് അശ്ലീലമായ കാഴ്ചകൾ, അതിന് addicted ആണ്. പക്ഷെ അവരെ മാതാപിതാ നന്നായി പഠിച്ച് മാർക്ക് മേടിക്കുന്നത് കൊണ്ട് മാതാപിതാക്കളുടെ കണ്ണിൽപ്പെട്ടിട്ടില്ല. ഒറ്റ മകനായതുകൊണ്ട് പുറത്തേക്ക് വിടുകയോ ഫ്രണ്ട്സായിട്ട് കളിക്കാൻ വിടുകയോ ഭയങ്കര പ്രൊട്ടക്ഷനാണ് ചെറുപ്പം മുതലേ. അതുകൊണ്ട് തന്നെ ഈ മകൻ പള്ളിയിൽ ഒരു കാര്യത്തിനും ഈ കുട്ടിയെ വിടില്ല.
പള്ളിയിലിപ്പോൾ നമുക്കറിയാം, അച്ഛന്മാരോട് ചേർന്ന് ഒരുപാട് യുവാക്കളുണ്ട്. അവരവിടെ ഗ്രൗണ്ടിൽ കളിക്കുന്നു, അച്ഛന്മാരുടെ കൂടെ അലങ്കാരങ്ങൾ, അതുപോലെ എന്തിനെ അച്ഛന്മാർ വിളിച്ചാൽ ഉടൻ പല യുവാക്കളും അല്ലെങ്കിൽ ആൾത്താര ബാലന്മാർ ഓടിയെത്തും. പക്ഷേ ഈ മകൻ അതിന് പോലും വിടില്ല. കുട്ടി എന്ത് കണ്ടു? ചെറുപ്പം മുതലേ അവന് ആനന്ദം കിട്ടിത്തുടങ്ങിയത് ഈ അശ്ലീലമായ കാര്യങ്ങളിലുള്ള കാഴ്ചകൾ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്, അങ്ങനെ അവൻ അതിന് അഡിക്റ്റഡായി. വിവാഹശേഷം ഈ പെൺകുട്ടി, വിവാഹം ശേഷം ഈ പെൺകുട്ടിയെ കാണുമ്പോഴൊക്കെ ഈ ലാപ്ടോപ്പിൽ എന്തൊക്കെ കണ്ടു, അശ്ലീലമായി മീഡിയയിൽ കണ്ടു, അത് മുഴുവനും പ്രാക്ടീസാണ്. അത്രമാത്രം അധപതിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കാണുന്നത് മുഴുവൻ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഡൊമിനിക് അച്ഛൻ്റെ അല്ലെങ്കിൽ കാർമൽ സിസ്റ്ററൊക്കെ ടോക്ക് കേട്ടു. അതിൽ അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ തന്നെ 7 കരുണക്കൊന്ത, 4 ജപമാല, അരമണിക്കൂർ സ്തുതിപ്പ്, 33 വിശ്വാസ പ്രമാണം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ചെയ്തു വരുന്നവരെ അതിന് അഡിക്റ്റഡായി. ഇപ്പം സിസ്റ്റർ ഇന്ന് കുർബാനയ്ക്ക് ശേഷം എല്ലാവരും കാപ്പി കുടിക്കാനായിട്ട് പോകും. കാരണം കുർബാന കഴിഞ്ഞ അച്ഛൻ കാപ്പി കുടിക്കാൻ ഊട്ടുമുറി വരും. അപ്പം സിസ്റ്റർ അഡിക്റ്റഡായി. എന്തിന്? ആ കുർബാനയ്ക്ക് ശേഷം ഉടനടി കരുണക്കൊന്ത ജപമാല 7 എണ്ണം ചെല്ലില്ലെങ്കിൽ 4 എണ്ണമെങ്കിലും ചെല്ലും. അതുപോലെ ജപമാല ചെല്ലുക എന്നുള്ളത് ആ സമയം അതിനു വേണ്ടിയുള്ളതാണ്. ഈ സമയത്ത് ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ തന്നെ ഓ ദൈവമേ ഇത് കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ അതിന് അഡിക്റ്റഡായി. അത് ഞാൻ ചൊല്ലിത്തുടങ്ങി, ശീലമായി, പിന്നീട് അത് എനിക്ക് തഴക്കമായി, ജീവിത ശൈലിയായി. ഇതുപോലെ തന്നെ ഈ മകൻ ഈ ലാപ്ടോപ്പ് ടാബ് പോലത്തെ ഇത് കണ്ട് കണ്ട് അവനത് ശീലമായി, ദുശീലമായി, ദുഷ്തഴക്കമായി, ദുഷ്ജീവിത ശൈലിയായിട്ട് മാറി. അവനതിന്ന് മാറാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എപ്പോഴും മുറി അടച്ചിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കൾ പഠിക്കുമ്പോൾ എന്തിനാണ് മുറി അടച്ചിട്ടിരിക്കുന്നത്? അവർ സയൻസ്, ഇംഗ്ലീഷ്, മലയാളം, കണക്ക്, ഹിന്ദി ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറി അടച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് സിസ്റ്റർ ചോദിക്കുന്നത്. മുറിയുടെ വാതിൽ തുറന്നിടണം. ഇത് നിങ്ങൾക്കെല്ലാം ഒരു എക്സാമ്പിളാണ്. ഞാൻ ഞെട്ടിപ്പോയി ആ മകൾ പറഞ്ഞപ്പോൾ. അപ്പോൾ 6 എന്നൊരു സംഖ്യ കാണിച്ചു തന്നു. ഞാൻ ഈ മരുമകളെ ഒറ്റയ്ക്ക് വിളിച്ച് അവളെ കാണുമ്പോഴാണ് ആ മകൾ പറയുന്നത്, സിസ്റ്റേ ഇത് എന്നെ ഇത്ര ആഴമായി സ്നേഹിക്കുന്ന, എന്നെ എന്ന് വെച്ചാൽ ജീവനായിട്ട് സ്നേഹിക്കുന്ന ഈ ഹസ്ബൻഡിൻ്റെ അമ്മയോടും അപ്പനോടും ഇത് പറഞ്ഞാൽ അന്ന് തന്നെ അവർ മരിക്കും. ഈ മരുമകളെ അവർ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇവളെ കൊണ്ട് ഒരു ജോലി ചെയ്യിക്കില്ല, ഇവള് പ്രാക്ടീസിന് പോകുന്നുണ്ട്. അപ്പോൾ അവളും MBBS കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു ജോലി ചെയ്യിക്കില്ല, അത്ര പൊന്നു പോലെ. അവരുടെ ക്ലിനിക്കിൽ അവർ 4 മണിക്ക് പലഹാരം ചായ കൊണ്ടു കൊടുക്കും, അത്രയ്ക്ക് സ്നേഹമാണ്. ആ മകള് പറയാ, എൻ്റെ സ്വന്തം അമ്മയും അപ്പനും പറഞ്ഞാൽ വിശ്വസിക്കുന്ന സിസ്റ്റർ വിചാരിക്കുന്നുണ്ടോ? എൻ്റെ സ്വന്തം അമ്മയും അപ്പനും ആ മണിക്കൂർ വിട്ടുവേണം അവൻ ജോലി സ്ഥലത്ത് അവൻ ഫോൺ ചെയ്യുന്നത്.
വിദൂരത്തുനിന്ന് ഫോൺ ചെയ്യുന്നത്. ആ എൻ്റെ അമ്മയോട് അപ്പനോട് പറഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തുള്ളോ, എൻ്റെ ഹസ്ബൻഡിനെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. ചതിയും വഞ്ചനയും വക്രതയും ക്രൂരതയും തട്ടിപ്പും ഏജൻസി തട്ടിപ്പുകളുമൊക്കെയായിട്ട് ഇന്ന് മനുഷ്യൻ മുന്നോട്ട് നീങ്ങാണ്. ഇന്ന് മനുഷ്യൻ മുന്നോട്ട് നീങ്ങാണ് എല്ലാവിധത്തിലും. പൈസ മേടിച്ച് ജോലി തരാന്ന് പറഞ്ഞ് ജോലി തട്ടിപ്പിൽ വീണ അനേകം മക്കൾ നിരാശപ്പെട്ട് സിസ്റ്ററിനടുത്ത് വരെ കരയാണ് അവരുടെ ചരിത്രം. ഇന്ന് അങ്ങനെ ഒരു കാലഘട്ടമായിട്ട് മാറിയേക്കാണ്. പ്രത്യേകിച്ച് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ഒരുപാട് സിസ്റ്റർ തന്നെ ആലോചിക്കുകയാണ്. കൊറോണയ്ക്ക് മുൻപൊക്കെ ഒരുപാട് ബ്രദേഴ്സിനെ, 96 ബ്രദേഴ്സിനെ ഒരു ഒറ്റ 3 ദിവസം ധ്യാനം കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കോൺഗ്രിഗേഷനാണ് ബ്രദേഴ്സ്, 96 പേർക്ക്. അതുപോലെ പല കോൺഗ്രിഗേഷൻസിനെ ധ്യാനം, കൗൺസിലിങ്. അങ്ങനെ കൊറോണയ്ക്ക് മുൻപ് ഒരുപാട് സന്തോഷത്തോടെ നീങ്ങിപ്പോയിരുന്ന ഇന്ത്യക്കുള്ളിൽ എല്ലായിടത്തും ഓടി നടന്നിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ തനിച്ചും കാർമൽ റൂഹ ടീമായിട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഇടവക ധ്യാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുക. ഇടവകയിൽ പല ഇടവക ധ്യാനങ്ങൾക്ക് വിളിക്കുന്നുണ്ടെന്നല്ലാതെ ഇന്ത്യക്ക് പുറത്തൊന്നും പല ഡൽഹി അങ്ങനെ പോലുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ വളരെയധികം കുറഞ്ഞു പോയിരിക്കുന്നു. കാരണം ഇതിനൊന്നും ആർക്കും താല്പര്യമില്ല. ആ കൊറോണ കാലത്തിൽ മുറി അടച്ചിട്ടിരിക്കണം, ഭക്ഷണം വരെ സിസ്റ്റേഴ്സിനടക്കം ഭക്ഷണം വരെ അവരെ മുറികളിലേക്ക് കൊണ്ടു കൊടുക്കും. മുറിയുടെ പുറത്ത് ഭക്ഷണം വെച്ചിട്ട് പോവും. കുർബാനയില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഒരു മൊബൈലിൽ ചാർജും അതിൽ നെറ്റും ഉണ്ടെങ്കിൽ പിന്നെ കൊറോണ സ്വസ്തി എന്ന് പറയും. അതുപോലെയാണ് ആ കാലഘട്ടം. പല വൈദികരും സിസ്റ്റേഴ്സ് ഇടവക ധ്യാനങ്ങൾക്ക് ചെല്ലുമ്പോൾ അവർ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് കൊറോണ വന്നു. ആ കാലഘട്ടത്തിലെ സിസ്റ്റർ വഴി അടിക്കടിക്ക് ഇട്ട വചനമാണ് എന്നെ മുന്നോട്ട് നടത്തിയത്. ഒരുപാട് വചനങ്ങൾ സിസ്റ്ററിൻ്റെ ഞാൻ യൂട്യൂബ് കണ്ട കാലഘട്ടം കൊറോണ കാലഘട്ടം. അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലെ മക്കൾ സ്റ്റാഫ് നേഴ്സസ് സിസ്റ്ററിന് മെസ്സേജ് ഇട്ടിരുന്നു, സിസ്റ്റർ നിർത്തരുത്, ഈ കൊറോണ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഭയങ്കര വർക്കാണ്, ജോലിയാണ്. 10:30-ക്ക് 11 മണിക്കാണ്, 11:30-ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കാൻ വരുന്നത്. അപ്പോൾ സിസ്റ്റർ ഇടുന്ന ഈ വചന ദീപ്തി, ഈ വചന അഗ്നി, ഈ വചനം 3-4 മിനിറ്റുള്ള ഈ ഒരു ചെറിയ ടോക്കുകളാണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചിരുന്നത്. അത് ഓണാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നത്. കാരണം ഞങ്ങൾക്കൊന്നും ഈ കൊറോണ വരാൻ പാടില്ല. അവരുടെ അടുത്താണ് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യണത്. ലീവ് എടുക്കാൻ പാടില്ല, നാട്ടിൽ പോകാൻ പാടില്ല. വൈദികരായാലും സിസ്റ്റേഴ്സായാലും ഈ കൊറോണ കാലഘട്ടങ്ങളിൽ പബ്ലിക്കിന് കുർബാനയില്ലാതെ ദേവാലയങ്ങൾ അടച്ചിട്ടു, കോൺവെന്റുകൾ അടച്ചിട്ടു, മുറിയിലിരിക്കുകയാണ്. ഒരാളൊരാളെ കണ്ട പേടിച്ചോടും, കൊറോണ കിട്ടുന്ന പേടിച്ച് മാസ്ക് ഇട്ടിട്ട് പ്രാർത്ഥനകളെല്ലാം തനിച്ച്. അപ്പോൾ ഈ മൊബൈൽ സുഖം മനുഷ്യനിൽ കടന്നുകൂടി. കുട്ടികൾക്കായാലും ഒരുപാട് നോട്ട്സും എല്ലാം ടീച്ചർമാർ ഇട്ട് കൊടുക്കുന്നത് മൊബൈലിലാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല. കാരണം മൊബൈലാണ് അസൈൻമെൻറ്റ്, പ്രോജക്റ്റും നോട്ട്സൊക്കെ വരുന്നത്. സാത്താൻ്റെ വലിയൊരു തന്ത്രത്തിൻ്റെ കാലഘട്ടമായിരുന്നു, ആത്മാക്കളെ പിടിയിലായ കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. അത് ഇന്നും തുടരുന്നവരുണ്ട് പ്രിയപ്പെട്ടവരെ. വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. ഈ സിസ്റ്ററുടെ ഈ channel Carmel Rooha Ministry YouTube channel, ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യണം. കാരണം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതിൽ addicted ആയൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ കുർബാന, കുമ്പസാരം ഒന്നും വേണ്ട എന്ന അവസ്ഥയിൽ ഈ കാലഘട്ടത്തിലൊന്നും ഞങ്ങൾ കുർബാന മൊബൈലിലാണല്ലോ കണ്ടത് എന്ന് പറയുന്ന യുവതലമുറ വരെയുണ്ട്. ഈ ഒരു അനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കണ്ണീരോടെ മുന്നിലേക്ക് വരുന്ന ഓരോ മക്കളെയും കാണിച്ചു തരികയാണ്. പരിശുദ്ധാത്മാവ് ഓരോ മക്കളുടെയും ആത്മാക്കളുടെ ഭിഷകരനായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഓരോരുത്തരെയും അതീവ സൂക്ഷ്മതയോടെ വേണം കൈകാര്യം ചെയ്യാൻ. 4000 പേര് ധ്യാനിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ധ്യാനം നടത്തുന്നവർക്ക് സന്തോഷം ഉണ്ടായിരിക്കാം. പക്ഷെ കൗൺസിലിംഗ് ചെയ്ത് അവരുടെ ആത്മാവിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് യേശുനാമത്തിൽ യേശുവിൻ്റെ ഹൃദയത്തിലിരുന്ന് നമ്മൾ അവരെ കാണുമ്പോഴാണ് അവർ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു പോകാനായിട്ട് സാധിക്കുന്നത്, സുഖപ്പെടുത്താൻ സാധിക്കുന്നത്. Sister doctor Carmel CMC, sister doctor Carmel എന്ന് വെക്കണേൽ ഞാൻ വലിയ അഭിമാനം കൊള്ളുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഡോക്ടറല്ല, സിസ്റ്ററുടെ അടുത്ത് വരുന്ന ആത്മാക്കളുടെ ഡോക്ടറായിട്ട് മാറ്റണമേ എന്നാണ് ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നത്. ഭിഷകൻ, ആത്മാവിൻ്റെ ഭിഷകൻ, ആത്മാവിൻ്റെ വൈദ്യൻ. Praise the Lord, hallelujah. Praise the Lord, hallelujah. ഈശോയെ കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളിലേക്കും ഈ വീഡിയോ അനേകം മക്കളിലേക്ക് പരിശുദ്ധാത്മാവെ അങ്ങ് തന്നെ തന്ന ഈ സന്ദേശം എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളെയും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന്, തിന്മയുടെ പ്രലോഭനങ്ങളിൽ നിന്ന്, പടിവാതിൽകൾ കാത്തിരിക്കുന്ന പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് എല്ലാ മക്കളെയും രക്ഷിക്കണമേ. പശ്ചാത്താപം നൽകണമേ, അനുതാപം നൽകണമേ, പാപബോധം നൽകണമേ, കുമ്പസാരിച്ച് പുതിയൊരു വ്യക്തിയാക്കണമേ. ആമേൻ.